Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്നൊരു പുഡിംഗ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പൈനാപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പൈനാപ്പിളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ്, അത്രയും പൈനാപ്പിൾ എടുത്തിട്ടുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ എത്ര അറിയാത്തവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ പൈനാപ്പിൾ പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാനൊരു കടായിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പഞ്ചസാര ഞാനിവിടെ ഇതാ ഒരു 3 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി ഇതൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഈ പൈനാപ്പിളിന് ചെറിയൊരു പുളിപ്പ് പോലെ ഉണ്ടാവും. അതൊന്ന് മാറി നല്ലൊരു മധുരം, അതുപോലെ തന്നെ പൈനാപ്പിളൊന്നിങ്ങനെ വെന്ത് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. പഞ്ചസാരയൊക്കെ നല്ലോണം മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അത് പഞ്ചസാരയൊക്കെ ഇങ്ങനെ നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇത്രയേ വേണ്ടുള്ളൂ. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. 1/2 ലിറ്ററോളം പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പാല് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു 4 ടേബിൾ സ്പൂണോളം പാല് ഞാനിവിടെ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇത് വേറെ ഒന്നുമല്ല, നമ്മൾക്കിത് കോൺഫ്ലോർ കലക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിയുള്ള പാല് നല്ലോണം ഒന്നിങ്ങനെ സ്റ്റവിൽ വെച്ചൊന്നിങ്ങനെ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്കിത് കോൺഫ്ലോർ ഒന്ന് ഈ പാലിൽ മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ കോൺഫ്ലോർ ഞാൻ എടുക്കുന്നത് ഇതാ ഇതുപോലെയാണ്. ഈ ഒരു സ്പൂണിനാണ് എടുക്കുന്നത് കേട്ടോ. 2 സ്പൂണോളം നിറയെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് ഇത് നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കോൺഫ്ലോർ എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ കട്ട കെട്ടാതെ ഇത് പെട്ടെന്ന് തന്നെ ആയി വരും. അതിന് വേണ്ടി കൂടിയാണ് കേട്ടോ അതിങ്ങനെ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ കോൺഫ്ലോറൊക്കെ നന്നായിട്ട് വെള്ളത്തിലിങ്ങനെ ഈ ഒരു രീതിയിൽ ചാലിച്ചെടുത്തിട്ടുണ്ട്. ഇത് എത്ര അറിയാത്തവർക്കും ചെയ്തെടുക്കാവുന്നതുള്ളൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, എന്നാൽ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതാ കോൺഫ്ലോർ കലർത്തി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഈ പഞ്ചസാരയൊക്കെ ഈ പൈനാപ്പിളിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് വേണം സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാൻ. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ പാല് നല്ലോണം ഒന്നിങ്ങനെ തിളപ്പിച്ചെടുക്കണം. ഞാൻ നമ്മുടെ പൈനാപ്പിൾ വെന്തത് മാറ്റി വെച്ചിട്ട് പാല് വെച്ചിട്ടുണ്ട് കേട്ടോ സ്റ്റവിൽ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്, ഇത് ചൂടാവുന്നതിൻ്റെ മുന്നേ തന്നെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് എവറി ഡേയുടെ 2 മിൽക്ക് പൗഡറാണ്. അപ്പോൾ ഇതിന് പകരം നമ്മൾക്ക് മിൽക്ക് മെയ്ഡ് ഒരു ടിന്നിൻ്റെ പകുതി ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതും കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുത്താലൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളിതിൽ എസൻസ് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, കളറ് ചേർത്ത് കൊടുക്കുന്നില്ല, അങ്ങനത്തെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതിനെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ പാൽപ്പൊടി നന്നായിട്ട് ചൂടാവുന്നതിന് മുന്നേ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് കട്ടയായി പോവും. അപ്പോൾ അതാ ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ ഇതിനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഫാറ്റ് മിൽക്ക് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കോൺഫ്ലവർ കലക്കിയതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൽ എസൻസ് ഒന്നും ചേർത്ത് കൊടുക്കണ്ട, മാത്രമല്ല നല്ല തിക്കായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഇനി നന്നായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര ഞാനിവിടെ ഏതാണ്ടൊരു 3/4 കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മധുരത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ 3/4 കപ്പാണ് ചേർത്തിരിക്കുന്നത്. അപ്പം അതിന് പകരം 1/2 കപ്പ് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. ഓൾറെഡി നമ്മൾ പൈനാപ്പിളിൽ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള പൈനാപ്പിളാണ് കേട്ടോ, നല്ല പഴുത്ത പൈനാപ്പിളാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മധുരമുണ്ട് നമ്മളിങ്ങനെ വേവിച്ചെടുത്തപ്പോൾ. അപ്പോൾ അതാ ഇത് ഇത്രയേ ഉള്ളൂ. നല്ലോണം തിളച്ചിട്ടൊന്നിങ്ങനെ ഈ ഒരു പരുവത്തിലൊന്നിങ്ങനെ കട്ടിയായിട്ട് വരുന്ന പരുവത്തിൽ നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ചൂടാറി വരികയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് പുഡിങ് ഉണ്ടാക്കാൻ പേടിയുള്ളവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പൈനാപ്പിൾ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു, വെന്തത് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തത്. അതുപോലെ തന്നെ നമ്മൾ പാൽ ഇതാ കുറുക്കിയെടുത്ത പാലാണ്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒത്തിരി ചൂടാറിപ്പോകരുത്, ചെറിയൊരു ചൂടോട് കൂടി തന്നെ നമ്മൾ ഈ പൈനാപ്പിൾ കൂട്ടിലേക്ക് ഈ പാലിനെ ഒഴിച്ചു കൊടുക്കണം. അതാ ഇത്രയേ ഉള്ളൂ പണി. ഇനി ഇതിന് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇതിൽ കളറൊന്നും ചേർക്കണ്ട, എസൻസും ചേർക്കണ്ട. ഈ പൈനാപ്പിളിൻ്റെ ആ ഒരു മണവും അതുപോലെ തന്നെ കളറൊക്കെ തന്നെ മതിയാവും കേട്ടോ. നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതാ ഇത്രയേ ഉള്ളൂ പണി. ഇനി നമുക്കിതിലൊന്നും ചെയ്യാനില്ല. ഇത് നമ്മൾ നല്ലോണം ചൂടാറി സെറ്റാവുന്നതിന് മുന്നേ തന്നെ ഒരു ബൗളിൽ ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഐസ്ക്രീം ബൗളിലൊക്കെ ചെറിയതായിട്ട് ഒറ്റയ്ക്ക് സെർവ് ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ കുറച്ച് വലിയ ബൗളിൽ ഒരുമിച്ച് ഒഴിച്ച് വെക്കാം. ഇത് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുമ്പോൾ അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പം വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ, എല്ലാവർക്കും ഇഷ്ടമാവും.
അപ്പോൾ നന്നായിട്ട് ഈ ഒരു രീതിയിൽ പാല് ഒഴിച്ചതിന് ശേഷം ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് പൈനാപ്പിളിൻ്റെ ആ ഒരു മണം എല്ലായിടത്തും കിട്ടുള്ളൂ. ഇതിങ്ങനെ ഈ പൈനാപ്പിൾ ഇങ്ങനെ കടിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മളൊരു 2 മണിക്കൂറൊക്കെ ശരിക്കും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആകൃതിയിൽ മുറിച്ചെടുക്കാം. അത്രയും സെറ്റായി കിട്ടും കേട്ടോ. ഇപ്പം തന്നെ ഏതാണ്ട് ഇത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 സ്പൂണോളം പൈനാപ്പിൾ വേവിച്ചത് ഞാൻ കടായിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷനിലാണ് കേട്ടോ. കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ ഇത് ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇതിങ്ങനെ യെല്ലോ ആയിട്ട് ഇങ്ങനെ കിടക്കണതാണ്, നല്ല ഒരു ഭംഗിയാണ്. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഒരു മണിക്കൂറിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഈ അവധിക്കാലത്ത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇതേ രീതിയിൽ നമുക്ക് മാംഗോ പുഡിങ്ങും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഇങ്ങനെ സ്പൂൺ വെച്ച് സ്കൂപ്പ് ചെയ്തെടുത്ത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഇതുപോലെ പൈനാപ്പിളൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.